മരണത്തെ മുഖാമുഖം കണ്ട കഠിനവേദനയുടെ നടുവിലും പുഞ്ചിരി തൂകി നിത്യതയിലേക്ക് യാത്രയായ കർമ്മലീത്ത സന്യാസിനി സിസ്റ്റർ സിസിലിയയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ അതിവേഗം പുരോഗമിക്കുന്നു. കർമലീറ്റൻ ഓഫ് സാന്റാ ഫീ സഭയുടെ ആഗോള ശ്രദ്ധ നേടിയ സിസ്റ്റർ സിസിലിയയുടെ നാമകരണ നടപടികളുടെ അടുത്ത ഘട്ടത്തിനാണ് തുടക്കമാകുന്നത്. അർജന്റീനയിലെ Santa Fe de la Veracruz archbishop Sergio ഫെനോയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ചയാണ് ചടങ്ങുകൾ. ഇരുപത്തിയാറാം വയസ്സിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് സിസിലിയ ക്രിസ്തുവിന്റെ മണവാട്ടിയാകാൻ തീരുമാനിച്ചത്. തുടർന്ന് സന്യാസവസ്ത്രം സ്വീകരിച്ചു. കർമ്മനിരതമായ പ്രവർത്തനങ്ങൾക്കിടെ സിസ്റ്ററിന്റെ ശ്വാസകോശത്തിൽ ക്യാൻസർ ബാധിച്ചു. എന്നാൽ ക്യാൻസറിന് സിസ്റ്ററിന്റെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെയും പ്രത്യാശയെയും തകർക്കാൻ കഴിഞ്ഞില്ല. രോഗം ഗുരുതരമായി കിടപ്പിലാകുന്നതിന് മുൻപ് വരെ വയലിനിൽ പ്രാർത്ഥനാഗീതങ്ങൾ വായിക്കുന്നത് സിസിലിയ മുടക്കിയില്ല. മരണത്തോടടുത്ത വേളയിലും കന്യാസ്ത്രീയുടെ പുഞ്ചിരി അനേകരെ അത്ഭുതപ്പെടുത്തി. മരിച്ച നിമിഷം പുഞ്ചിരി അതിന്റെ നെറുകയിൽ എത്തിയിരുന്നു. രോഗത്തിന്റെ കഠിനവേദനയിലും മരണത്തിനുമേലുള്ള ക്രിസ്തുവിന്റെ വിജയം നൽകുന്ന പ്രത്യാശയുടെ സന്തോഷമാണ് കന്യാസ്ത്രീയുടെ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്നതെന്നാണ് അന്ന് നേരിട്ട് കണ്ടവർ അഭിപ്രായപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിമൂന്നിനാണ് sistercecilia നിത്യതയിലേക്ക് യാത്രയായത്. ആശുപത്രിയിൽ ക്യാൻസറിന്റെ കടുത്ത വേദനകളറിഞ്ഞ് മരണത്തിന് കീഴടങ്ങുമ്പോഴും പുഞ്ചിരി പ്രതിഫലിപ്പിച്ച നാൽപ്പത്തിമൂന്ന് വയസ്സുകാരിയായ സിസ്റ്റർ സിസിലിയയുടെ ചിത്രങ്ങൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. കഴിഞ്ഞ വർഷം സിസ്റ്റർ സിസിലിയയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള ഉത്തരവിൽ ആർച്ച് ബിഷപ്പ് സെർജിയോ ഫെനോ ഒപ്പുവെച്ചിരുന്നു. നാമകരണ നടപടികളുടെ അടുത്ത ഘട്ടമായി ഫെബ്രുവരി ഇരുപത്തിമൂന്ന് രാവിലെ ഒൻപത് മണിക്ക് സെന്റ് തെരേസ കോൺവെന്റിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയിലും ഉദ്ഘാടന സെഷനിലും പങ്കെടുക്കണമെന്ന് ആർച്ച് ബിഷപ്പ് വിശ്വാസികളോട് അഭ്യർത്ഥിച്ചു.